സാങ്കേതിക വിദ്യയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും ഇന്ത്യയിൽ ഏറ്റവും മുന്നിലുള്ള പോലീസ് സ്റ്റേഷനുകൾ കേരളത്തിൽ മാത്രമാണുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വാഗമണിൽ നിർമ്മിച്ച വാഗമൺ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ നിർമ്മാണം പൂർത്തിയാക്കിയ പോലീസ് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നിർമ്മാണം പൂർത്തിയായ വാഗമൺ പോലീസ് സ്റ്റേഷന്റെ പ്രാദേശിക ഉദ്ഘാടനം വാഴൂർ സോമൻ എംഎൽഎ നിർവഹിച്ചു.
സാങ്കേതിക വിദ്യയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും ഇന്ത്യയിൽ ഏറ്റവും മുന്നിലുള്ള പോലീസ് സ്റ്റേഷനുകൾ ഉള്ളത് കേരളത്തിൽ മാത്രമാണ്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ജനങ്ങളുമായി അടുത്തിടപഴകും വിധം ജനകീയമായി മാറിക്കഴിഞ്ഞു. വിദ്യാസമ്പന്നരായവർ സേനയിൽ എത്തിക്കഴിഞ്ഞതോടെ കുറ്റകൃത്യങ്ങൾ കുറയുകയും ചെയ്തുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കൂടാതെ ലഹരി ഉപയോഗത്തിനെതിരെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സാങ്കേതിക വിദ്യയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും മികവേറിയ പോലീസ് സ്റ്റേഷനുകൾ ഇന്ന് കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. ഒന്നുകൂടി കടത്തി പറഞ്ഞാൽ കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയായി ഇത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ കുറ്റാന്വേഷണത്തിൽ, ക്രമസമാധാന പാലനത്തിൽ എല്ലാം കേരള പോലീസ് ഏറെ മുന്നിലാണ്. മാത്രമല്ല, പോലീസ് സേനയുടെ മൊത്തമായ നില നോക്കിയാൽ പോലീസ് സേനയിലേക്ക് അടുത്ത കാലത്തായി ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഊർജ്ജസ്വലരായ യുവജനങ്ങളാണ് കടന്നു വരുന്നത്.
വാഗമൺ പോലീസ് സ്റ്റേഷന്റെ പുതിയ കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു. ഇന്നലെ ഉച്ചയ്ക്ക് 3:30-ന് നടന്ന ചടങ്ങിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ നാട മുറിച്ച് ഭദ്രദീപം കൊളുത്തി പ്രാദേശിക ഉദ്ഘാടനം നിർവഹിച്ചു.
തെളിയിക്കുന്നതുമാണ് ബഹുമാനപ്പെട്ട പീരുമേട് എംഎൽഎ. ബഹുമാന
ഉദ്ഘാടനത്തിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും നടന്നു.
സംസ്ഥാന പോലീസ് മേധാവി ശ്രീ റാവാഡ ആസാദ് ചന്ദ്രശേഖർ ഐപിഎസ് മുഖ്യപ്രഭാഷണം നിർവഹിക്കും. വാഗമൺ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കാളികളാകുവാൻ ഏവരെയും സ്നേഹപൂർവ്വം.
Additional Superintendent of Police Emmanuel Paul, DYSP Vishal Johnson, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി ബിനു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രുതി പ്രദീപ്, ഏലപ്പാറ പഞ്ചായത്ത് അംഗം ടി എസ് പ്രദീപ് കുമാർ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങുകൾ കഴിഞ്ഞതോടെ പതിറ്റാണ്ടുകളുടെ ആഗ്രഹ പൂർത്തീകരണമായ വാഗമൺ പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമായി. IDUKKIVISION NEWS, Vagamon.